أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد خلقنا الإنسان في أحسن تقويم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു തീനിൻ്റെ അഞ്ചാമത്തെ ആയത്താണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, നാം മനുഷ്യനെ ഏറ്റവും അനുയോജ്യമായ സ്ഥിതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ആയത്തിൻ്റെ വിശദീകരണമായി ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ പറയുന്നു, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം എന്നതിനർത്ഥം മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് വളരെ ഉന്നതമായ നിലയിൽ തക്വീം ചെയ്യാനുള്ള കഴിവോടെയാണ്. എന്ന് വെച്ചാൽ ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള വിദ്യയും ശിക്ഷണവും മൂല്യവും മറ്റ് വസ്തുക്കൾക്കും അല്ലെങ്കിൽ മറ്റുള്ള മനുഷ്യർക്കും നൽകാൻ കഴിവുള്ളവനായിക്കൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത്. അതായത് ആത്മീയവും ഭൗതികവുമായ ഉന്നത പദവിയിലിരിക്കുന്ന അധ്യാപകനായും സ്രഷ്ടാവായും പരിപാലകനായുമാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ഇങ്ങനെ പറയുന്നത് ശിർക്കാകില്ലേ എന്ന് പലർക്കും തോന്നാം. എന്നാൽ ഇതിൽ യാതൊരു ശിർക്കുമില്ല. കാരണം മനുഷ്യൻ ബസീർ അഥവാ കാഴ്ചയുള്ളവനാണ്, അവൻ സമീ അഥവാ കേൾവിയുള്ളവനാണ്, അവൻ റഹീം കരുണയുള്ളവനാണ്. ഈ കാര്യങ്ങളെല്ലാവരും സമ്മതിക്കുന്നു. അള്ളാഹുവിൻ്റെ ഈ സിഫത്തുകൾ എല്ലാം മാനുഷികമായ നിലയിൽ മനുഷ്യനിലും ഉണ്ട് എന്ന് വെച്ച് ദൈവത്തിനും മനുഷ്യനും ഈ ഗുണങ്ങൾ ഒരേ തരത്തിലാണ് എന്നാകുന്നില്ല. എങ്കിൽ മനുഷ്യൻ അഹ്സൻ തക്വീം അഥവാ ഏറ്റവും നല്ല നിലയിൽ സൃഷ്ടിപ്പ് നടത്തുന്നവനാണ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അവൻ്റെ തർബീയത്ത് കൊണ്ട് പരിപൂർണ മനുഷ്യൻ ജന്മം കൊള്ളുന്നു. കൂടാതെ കേളികേട്ട പല വിപ്ലവകരമായ മാറ്റങ്ങളും മനുഷ്യരിലൂടെ സംഭവിച്ചിട്ടുണ്ട്. അതിനായി അള്ളാഹു നാല് കാലഘട്ടങ്ങളെ സാക്ഷിയാക്കുന്നു. ആ നാല് കാലഘട്ടങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ ശിക്ഷണം നൽകുന്നതിലും വിജ്ഞാനം പകർന്നു നൽകുന്നതിലും മനുഷ്യന് വളരെ വലിയ കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ നാല് കാലഘട്ടങ്ങളിൽ ഒന്നാമത്തേതിൽ ആദം നബി അലൈഹിസ്സലാം വന്നുകൊണ്ട് നൂറ്റാണ്ടുകളോളം പ്രകാശം പരത്തുന്ന പരിഷ്കരണം സാധ്യമാക്കി. രണ്ടാമത്തേതിൽ നൂഹ് അലൈഹിസ്സലാം വന്നുകൊണ്ട് ഉന്നത നിലവാരം പുലർത്തുന്ന പരിശുദ്ധരുടെ ഒരു സംഘത്തെ നിലനിർത്തുകയും അങ്ങനെ ലോകത്ത് തൻ്റെ മുദ്ര മാഞ്ഞു പോകാത്ത നിലയിൽ എന്നേക്കുമായി പതിപ്പിക്കുകയും ചെയ്തു. പിന്നീട് മൂന്നാമത്തെ കാലഘട്ടത്തിൽ മൂസാ നബി അലൈഹിസ്സലാം വരികയും ദൈവത്തിൻ്റെ പ്രതാപവും സൗന്ദര്യവും ലോകത്തിൻ്റെ മുന്നിൽ പ്രകടമാക്കുന്ന ഒരു അനുചര വൃന്ദത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. ഒടുവിലായി ഈ കാലഘട്ടത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതരായിരിക്കുന്നു. അള്ളാഹു പറയുന്നു, മനുഷ്യൻ അഹ്സനു തക്വീം ആണ് എന്ന് സ്പഷ്ടമാക്കുന്ന തരത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിക്ഷണത്തിൻ്റെയും അധ്യാപനങ്ങളുടെയും ഫലമായി അത്ഭുതകരമായ കഴിവുകൾ മനുഷ്യൻ പ്രകടമാക്കുന്നത് നിങ്ങൾ കാണുന്നതാണ്. ആദം നബി അലൈഹിസ്സലാം അഹ്സനു തക്വീം എന്നതിന് തെളിവാണ്. നൂഹ് നബി അലൈഹിസ്സലാം അഹ്സനു തക്വീം എന്നതിന് തെളിവാണ്. മൂസാ നബി അലൈഹിസ്സലാമും അഹ്സനു തക്വീം എന്നതിന് തെളിവാണ്. അതുപോലെ തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അഹ്സനു തക്വീമാണെന്നതിനുള്ള തെളിവായിരിക്കും. മുകളിൽ പറയപ്പെട്ട നാല് കാലഘട്ടങ്ങളെന്ന് പറയുന്നത് മനുഷ്യത്വ മനുഷ്യത്വത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ നാല് കാലഘട്ടങ്ങളാണ്. ആദം അലൈഹിസ്സലാം സംസ്കാരത്തിൻ്റെ പിതാവാണ്. നൂഹ് നബി അലൈഹിസ്സലാം ശരീഅത്തിൻ്റെ ഉപജ്ഞാതാവാണ്. മൂസാ നബി അലൈഹിസ്സലാം അതിൻ്റെ, അതായത് ശരീഅത്തിൻ്റെ വിശദീകരണങ്ങളുടെ പ്രാരംഭകനാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പൂർത്തീകരണത്തിൻ്റെ, ഈ എല്ലാ കാര്യങ്ങളുടെയും സമ്പൂർത്തീകരണത്തിൻ്റെ സ്ഥാപകനുമാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദം നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന മനുഷ്യത്വത്തെയും സംസ്കാരത്തെയും പരിപൂർണതയിലെത്തിച്ച് പിന്നീട് ശരീഅത്തിനെ അതിൻ്റെ പരി പരിപൂർണതയിലെത്തിച്ചു. പിന്നീട് ശരീഅത്തിൻ്റെ വിശദീകരണങ്ങളെ അതിൻ്റെ പരിപൂർണതയിൽ എത്തിച്ചു. അതായത് ആ മൂന്ന് കാലഘട്ടങ്ങളിലെയും അപൂർണങ്ങളായ സംഗതികളെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ഏറ്റവും ഔന്നത്യത്തിൽ എത്തിക്കുകയുണ്ടായി. സംസ്കാരത്തെ അതിൻ്റെ എല്ലാ പോരായ്മകളെയും നീക്കം ചെയ്തുകൊണ്ട് നിഷ്കളങ്കമായ ഒരു സംസ്കാരം ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ചു. ശരീഅത്തിൻ്റെ എല്ലാ കുറവുകളെയും നികത്തിക്കൊണ്ട് പരിപൂർണവും അന്യൂനവുമായ ഒരു ശരീഅത്ത് ലോകത്തിന് നൽകി. ശരീഅത്തിൻ്റെ വിശദീകരണത്തിലുണ്ടായിരുന്ന ബലഹീനതകളെ എല്ലാം നീക്കം ചെയ്തുകൊണ്ട് അത്യുത്കൃഷ്ടമായതും ബൃഹത്തായതും ആയ നിയമസംഹിത ലോകത്തിനു മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമർപ്പിച്ചു. അതാകട്ടെ മനുഷ്യനാവശ്യമായ എല്ലാ സംഗതികളും ഉൾപ്പെട്ടതും അനാവശ്യമായി ഒന്നും തന്നെ ഇല്ലാത്തതുമായ ഒന്നാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദർസുകളിൽ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.